കാക്കനാട് ഗുണ്ട ആക്രമണത്തിൽ പരിക്കേറ്റവർ പോലീസ് മൊഴിയെടുക്കാനെത്തിയപ്പോൾ ആശുപത്രിയിൽ നിന്നും മുങ്ങി. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഉണ്ടായതെന്ന് പോലീസ്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം, എന്താണ് പോലീസ് പറയുന്നത്?
ആ, വേണു, ഇന്നലെയാണ് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും ഒരാൾക്ക് കുത്തേൽക്കുകയും ഒരാളുടെ അസ്ഥികൾ ഒടിയുകയും ചെയ്തത്. അത് അടിയേറ്റാണ് ഒടിഞ്ഞത്. ഈ കേസിൽ രാവിലെ ഉണ്ടായ സംഭവം ഉച്ചയ്ക്ക് ശേഷമാണ് പരിക്കേറ്റവർ ആശുപത്രിയിൽ എത്തിയിരുന്നത്. ആശുപത്രിയിൽ എത്തിയ ശേഷം പോലീസ് മൊഴിയെടുക്കാൻ എത്തുമ്പോഴേക്കും ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മുങ്ങുകയായിരുന്നു. തുടർന്ന് ഈ സംഭവത്തിൽ ഉൾപ്പെട്ട ചിലരെ പോലീസ് കണ്ടെത്തുകയും അവരോട് വിളിച്ചു തിരക്കിയപ്പോൾ പോലീസിൽ കേസ് നൽകാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ തൃക്കാക്കര പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുണ്ടാ ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് സംഘങ്ങൾ, മരട് അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘവും മറ്റൊരാളുടെ നേതൃത്വത്തിലുള്ള സംഘവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്രതികൾക്ക് വേണ്ടി അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.